നമ്മളിന്ന് ഇവിടെ സെഡാർ ക്രീക്ക് വൈനറി വന്നേക്കാണ്. അപ്പോൾ നമ്മളിന്ന് ഇവിടുത്തെ ഫുൾ കംപ്ലീറ്റ് പ്രോസസ്സ്, നമ്മളിന്ന് വൈൻ എങ്ങനെ ഇവർ ഉണ്ടാക്കണേന്ന് അതിൻ്റെ കംപ്ലീറ്റ് പ്രോസസ്സ് നമുക്ക് ഇന്ന് അവർ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വൈൻ ഉണ്ടാക്കുന്നതും ഇവർ വൈൻ ഉണ്ടാക്കുന്നതും തമ്മിൽ കുറേയൊക്കെ വ്യത്യാസങ്ങളുണ്ട്. ഇന്നത്തെ നമ്മുടെ ഈ ടൂറിൽ നമ്മൾ ഇവരെങ്ങനെ വൈൻ ഉണ്ടാക്കണേന്നും അവരെ പ്രോസസ്സ് എന്താണെന്നും നമ്മൾ ഹോം മെയ്ഡ് വൈൻ ഉണ്ടാക്കുന്നത് തമ്മിലുള്ള വ്യത്യാസം എവിടെയാണെന്നും നമുക്ക് മനസ്സിലാവും.
ഈ വൈനറി ഒരു ഫാമിലി റൺ ചെയ്യുന്ന എസ്റ്റാബ്ലിഷ്മെൻ്റ് ആട്ടോ. ഇവിടെ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ കാണുന്നത് ഇവർ പ്രൊഡ്യൂസ് ചെയ്തതാണ് പല പല വൈനും സെയിലിന് വെച്ചേക്കുക. പിന്നെ ആ വൈനിൻ്റെ എല്ലാ സ്പെഷ്യാലിറ്റിയും, എന്ത് ഫ്ലേവറാണ്, എത്ര നാൾ ഏജ് ചെയ്തിട്ടുണ്ട്, എന്ത് ഫുഡാണ് അതിൻ്റെ കൂടെ പെയർ ചെയ്യുക. അതായത് ചില വൈനിൻ്റെ കൂടെ ചിക്കൺ ആയിരിക്കും, ചിലത് ഫ്രൂട്ട്സ് ആയിരിക്കും, ചിലത് ചീസ് ആയിരിക്കും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ആയിട്ട് ഇവർ സെയിലിന് വെച്ചേക്കണം ഇവിടെ നിന്ന്. ഇവിടെ നമുക്ക് മേടിക്കാനൊക്കെ പറ്റും. ഈ പോണ റൂമിലാണ് അവർ വൈൻ ടേസ്റ്റിങ്ങും അങ്ങനെ വൈൻ ഫ്ലൈറ്റ്സും ഓഫർ ചെയ്യും. ഈ വൈൻ ഫ്ലൈറ്റ്സ് എന്ന് പറഞ്ഞാൽ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് വൈൻ our small പോർഷനിൽ സെർവ് ചെയ്യും. അപ്പോൾ നമുക്ക് അത് ടേസ്റ്റ് ചെയ്യാനും ആ വൈനിൻ്റെ പ്രൊഫൈൽ എന്താണ് ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് വൈൻ ഫ്ലൈറ്റ്സ് പ്രൊവൈഡ് ചെയ്യണത്.
വൈനറിയുടെ അകത്തേക്ക് കയറിയിട്ടോ. അപ്പൊ ഇതൊരു പഴയൊരു വുള്ളൻ മില്ലാണ്. അതൊക്കെ ഒരു ഒരു നൂറ്റമ്പത് വർഷം പഴക്കമുള്ള ബിൽഡിംഗ് ആട്ടോ. ഇതിന്റെ സീലിംഗ് ഒക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ നമ്മളിനി ഇവിടെ പോയിട്ട് ആദ്യം തന്നെ ഈ ഈ വൈനറിയുടെ ഒരു ടൂർ ചെയ്യും. ആ ടൂറിൽ ഇവരെ വൈൻ മേക്കിംഗ് പ്രോസസ്സൊക്കെ ഇവർ പറയും. പിന്നെ എങ്ങനെ ഇവർ ഏജ് ചെയ്യണ വൈൻ അതൊക്കെ പറയും. അപ്പൊ അതൊക്കെ കാണാൻ വേണ്ടി നമ്മൾ പോവാം.
ഈ ഡിസ്പ്ലേക്ക് വെച്ചേക്കുന്നത് പണ്ടത്തെ കാലത്ത് ഗ്രേപ്സ് പ്രസ് ചെയ്തെടുക്കാൻ വേണ്ടി ഉപയോഗിച്ചായിരുന്നു. അതായത് മേലെ നമ്മൾ ഗ്രേപ്സ് ഇടും, അപ്പോൾ അത് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളിതൊന്ന് വെച്ച് കറക്കി കറക്കി എടുത്തു കഴിഞ്ഞാൽ ഗ്രേപ്പിൻ്റെ ജ്യൂസ് മാത്രം ഈ ഗ്യാപ്പിൽ കൂടെ പുറത്തേക്ക് വരും. ഇതവർ ചുമ്മാ ഡിസ്പ്ലേക്ക് വെച്ചേക്കുന്നത്.
എന്താണ് നമ്മൾ വൈൻ ഉണ്ടാക്കുന്നതും ഇവർ വൈൻ ഉണ്ടാക്കുന്നതും തമ്മിലുള്ളൊരു വ്യത്യാസം എവിടെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം.
Winnery tour സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ അവർ ആദ്യം നമുക്കൊരു വൈൻ ടേസ്റ്റ് ചെയ്യാൻ തരുന്നുണ്ട്. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ അവർ കൊടുത്തേക്കുന്നത് ആപ്പിൾ ഫിസ് പോലൊരു ജ്യൂസാട്ടോ കൊടുത്തേക്കുന്നത്.
Feel free to ask me questions today when we
നമ്മൾ ഇന്ന് ആ ടേ വൈൻ ടേസ്റ്റിങ്ങിന് പോയിട്ട് നമ്മൾ മേടിച്ച വൈനാട്ടോ സ്ട്രോബെറി ബ്ലഷ്. ഇത് നമുക്ക് വൈൻ ടേസ്റ്റ് ചെയ്യാൻ പോയപ്പോൾ നമുക്കൊരു വൈനറിയുടെ ടൂറൊക്കെ ഉണ്ടായല്ലോ, ആ സമയത്ത് അവർ ടേസ്റ്റിങ്ങിന് തന്ന ഒരു വൈൻ ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ അവരെ സെല്ലറിൽ എത്തിക്കഴിഞ്ഞ് ഫസ്റ്റ് അവർ ചെയ്യുന്നത് നമുക്ക് വൈൻ എങ്ങനെ ടേസ്റ്റ് ചെയ്യണ്ടേന്ന് അവർ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് എല്ലാവരും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ ടേസ്റ്റ് ചെയ്തത്. അപ്പോൾ ഞാൻ കാണിക്കാം എങ്ങനെയാണ് നമ്മളെ ടേസ്റ്റ് ചെയ്തത്. സീൽ ഞാൻ നേരത്തെ പൊട്ടിച്ചായിരുന്നു കേട്ടോ.
വാവ്, കളർ നോക്കി, നല്ല കളറാണല്ലേ ചായ. Strawberry blush. ഇതിൽ അവർ പറഞ്ഞത് അധികം ഫ്ലേവർ ഇല്ലാത്ത വൈറ്റ് വൈറ്റ് ഗ്രേപ്സും പിന്നെ അവർ സ്ട്രോബെറിയും കൂടി ആഡ് ചെയ്തിട്ട് ഉണ്ടാക്കിയിരിക്കണ വൈനാട്ടോ. അതായത് അധികം ഫ്ലേവർ ഇല്ലാത്ത ഗ്രേപ്സ് ആയതുകൊണ്ട് ഈ ഇത് കഴിക്കുമ്പോൾ നമുക്ക് സ്ട്രോബെറിയുടെ ഫ്ലേവറാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് അവർ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ ഹോൾഡ് ചെയ്യണം ഈ ഒരു സ്റ്റെമ്മുമ്മ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ നമ്മുടെ ഗ്ലാസ് ഇങ്ങനെയൊക്കെ ഹോൾഡ് ചെയ്യുമല്ലോ. അപ്പോൾ അവർ പറയുന്നത് നമ്മളിങ്ങനെ ഹോൾഡ് ചെയ്യുമ്പോൾ നമ്മുടെ കൈയുടെ ഒക്കെ ഒരു ചൂടുണ്ടല്ലോ, അത് വൈനിനെ ഫ്ലേവറിനെ ബാധിക്കുമെന്നാണ് അവർ പറയണത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് വൈൻ എടുക്കുക, വൈൻ നമ്മൾ ഇവിടെ ഹോൾഡ് ചെയ്യുക. ഫസ്റ്റ് നമ്മൾ ഈ സ്റ്റെമ്മുമ്മ ഹോൾഡ് ചെയ്യുക, എന്നിട്ട് ചെറുതായിട്ടൊരു സർത്ത്, എന്നിട്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഒരു സേൾ ചെയ്തിട്ട്. അപ്പോൾ പറഞ്ഞ് ടെൻ സെക്കൻഡ്സിന് മേലെ ഒറ്റയടിക്ക് സേൾ ഇങ്ങനെ കറക്കിയെടുക്കരുതെന്നാണ് പറയണത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർ പറയണം നമ്മളിങ്ങനെ ഇതിങ്ങനെ സേൾ ചെയ്തെടുക്കുമ്പോൾ ഈ എയറായിട്ടൊരു ഓക്സിഡേഷൻ നടക്കുന്നു. അപ്പോൾ ഈ ഫ്ലേവേഴ്സൊക്കെ നന്നായി വരും ചെയ്യും. പിന്നെ പറയുന്നത് അവർ കുറച്ചും കൂടി യങ് ഏജ് ആണെങ്കിൽ അതൊരു സിക്സ് മന്തിന് താഴെയാണ് ഏജിങ് പ്രോസസ്സ് പോയിട്ടുള്ളൂ. അതായത് നമ്മൾ ഫെർമെൻറ്റേഷൻ ഒക്കെ ചെയ്തതിന് ശേഷം നമ്മൾ കുപ്പിയിലാക്കി വെക്കുമല്ലോ, എന്നിട്ട് അത് ഒരു സിക്സ് മന്ത്സ് ഒക്കെ താഴെയാണ് നമ്മൾ അത്രയും നാളെ നമ്മളിത് കെട്ടി വെച്ചിട്ടുള്ളെങ്കിൽ പറയാ കുറച്ചും കൂടി ടാനിൻ എന്നൊരു കെമിക്കൽസൊക്കെ ഇതിന് വൈനകത്തുണ്ടാവും, ഗ്രേപ്സിനകത്ത് ഉള്ളതാണ്. അപ്പോൾ അത് ഈ ഓക്സിഡേഷൻ നടക്കുമ്പോൾ അതും റിലീസ് ആവുമെന്നാണ് അവർ പറയണത്. എന്നിട്ട് അവർ പറയാ ഒന്ന് സ്വേൾ ചെയ്യുക, അത് കഴിഞ്ഞിട്ടൊന്ന് സ്മെല്ല് ചെയ്യുക. സ്മെല്ല് ചെയ്യുമ്പോൾ അവർ പറയുന്നത് നല്ലോണം സ്മെല്ല് ചെയ്ത് എടുക്കാനാണ് പറയണത്. എനിക്ക് സ്മെല്ല് ചെയ്യുമ്പോൾ ഇപ്പോൾ കിട്ടുന്നത് എനിക്ക് എന്താണെന്നറിയില്ല, ഇത് എത്ര സ്മെല്ല് ചെയ്താലും സ്ട്രോബെറിയുടെ ഫ്ലേവർ എനിക്ക് വരുന്നുണ്ടായില്ല. പക്ഷെ എൻ്റെ ഹസ്ബൻഡിനൊക്കെ പറയണ്ട, അയാളും പറയണ്ടായിരുന്നു നിങ്ങൾക്ക് സ്ട്രോബെറിയുടെ സ്മെല്ലും ടേസ്റ്റൊക്കെ വരുന്നുണ്ടായില്ലേന്ന്. പക്ഷെ എനിക്ക് വരുന്നുണ്ടായില്ല കേട്ടോ. ചിലപ്പോൾ ഒരാൾക്ക് ഇഷ്ടപ്പെടുന്ന വൈൻ മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല എന്നൊക്കെ പറയണ ടേസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷേ സ്ട്രോബെറിയുടെ ഫ്ലേവർ എനിക്ക് വരുന്നുണ്ടായില്ല. ഇച്ചതിന് വരുന്നുണ്ടായില്ലേ സ്ട്രോബെറിയുടെ?
ഉണ്ട്.
എനിക്ക് ഒട്ടും വരുന്നില്ല. എനിക്ക് ഗ്രേപ്പിൻ്റെ
മണം. സ്ട്രോബെറി നമ്മൾ പറിക്കാൻ പോകുമ്പം സ്ട്രോബെറി, അതായത്
അമ്മ ഞാനും വേണം ചെയ്തേ.
എന്താ
പുതിയ സ്ട്രോബെറിയുടെ ബോക്സ് എടുത്തിട്ട് ഇങ്ങനെ തുറക്കുമ്പോഴുള്ള മണം.
ആണോ?
ഉം. അന്ന് എനിക്ക് അയാൾ പറഞ്ഞപ്പോൾ കിട്ടിയ നീ.
ഏ
നല്ല വേണ്ട ടേസ്റ്റ്.
ആ ഒ- ഒ- ഒന്നത്. പിന്നെ നമുക്ക് അവർ പറയണത് നമ്മളിങ്ങനെ പയ്യൊന്ന് സ്വേൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ലെഗ്സ് ഫോം ചെയ്യണ കാണാം, ഇങ്ങനെ ഡ്രിപ്പ് ചെയ്യണ പോലത്തെ ചില ചില ഡ്രിപ്സ്. അത് ഇവിടെ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. ലെഗ്സ് എന്ന് അവർ പറയണതിനെ ഇങ്ങനെ. അത് നല്ല വൈനാവുമ്പോഴാണ് അങ്ങനെ ഒത്തിരി ലെഗ്സ് കൂടുതലായിരിക്കും എന്ന് പറയണത്. ഇനി ടേസ്റ്റ് ചെയ്യണത്, ടേസ്റ്റ് ചെയ്യുമ്പോഴുള്ള കാര്യം, നമ്മൾ ഇച്ചിരി വായയ്ക്ക് എടുത്തിട്ട് ആ വൈൻ നമ്മൾ ഫുൾ നമ്മുടെ വായയുടെ അകത്ത് എല്ലാ സ്ഥലത്തും, അതായത് ഈ സൈഡ് ഈ സൈഡ് മേലെയും താഴെ മൊത്തം നമ്മൾ ഒന്ന് കുളു കുളു ചെയ്യണ പോലെ ഒന്ന് വൈൻ ചെയ്യുക കേട്ടോ. അപ്പോഴാണ് കറക്റ്റ്. ഡ്രൈ വൈനാണെങ്കിൽ നമ്മുടെ ടങ്കിന്റെ ഈ ടങ്കിൻ്റെ ടിപ്പിൽ അങ്ങനെ ഓരോ സ്ഥലത്തും നമുക്ക് ആ സെൻസേഷൻ കിട്ടും. ഡ്രൈ വൈനാണോ സ്വീറ്റ് ടൈപ്പാണോ സെമി സ്വീറ്റ് ആണെന്നൊക്കെ നോക്കട്ടെ. നല്ല സ്വീറ്റ് വൈനാട്ടോ. ഞങ്ങൾക്ക് വീഡിയോയിൽ കാണിക്കുമ്പോൾ ആദ്യം അവർ തരുന്നത് ഗ്രേപ്പ് വൈൻ തന്നെയാണ്. പക്ഷെ ഭയങ്കര ഡ്രൈ വൈനാണ്. എനിക്കത് ടേസ്റ്റ് ചെയ്തപ്പോൾ പെട്ടെന്ന് എനിക്കെൻ്റെ കണ്ണൊക്കെ ഒന്ന് പുകഞ്ഞു പോയ പോലെ തോന്നി കേട്ടോ. ഞാനങ്ങനെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് അതിലത്തെ ആൽക്കഹോളിൻ്റെ കണ്ടൻറ്റ് ഏകദേശം ഫോർട്ടീൻ പെർസെൻറ്റേജ് ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ അത്ര ആൽക്കഹോൾ കണ്ടൻറ്റ് വന്നുകൊണ്ടായിരിക്കും എനിക്കൊരു കണ്ണിനൊക്കെ ഒരു പുകച്ചിൽ പോലെ തോന്നി. പിന്നെ നല്ല ഡ്രൈ ആയിരുന്നു കേട്ടോ ആദ്യത്തെ wine. Dry wine, semi sweet, പിന്നെ സ്വീറ്റ് വൈൻ. ഈ മൂന്ന് കാറ്റഗറി വൈൻ അവർ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ തന്നു. ഇത് സ്വീറ്റ് വൈനാണ്. സ്വീറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര മധുരം നമുക്ക് തോന്നണമില്ല. നമ്മുടെ നാട്ടിലൊക്കെ വീട്ടിലുണ്ടാക്കുന്ന വൈനൊക്കെ നമുക്ക് കിട്ടുമല്ലോ, അപ്പം അതേപോലെ അത്രയും സ്വീറ്റൊന്നുമില്ല. എന്നാലും ബാക്കി നമ്മൾ മുമ്പൊക്കെ നമ്മൾ മറ്റേ ഡ്രൈ വൈനൊക്കെ ടേസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് നമുക്ക് കഴിക്കുമ്പോൾ തന്നെ മൊത്തം വായിക്കൊരു മധുരം തോന്നും.
നമ്മൾ ഫെർമെൻറ്റേഷൻ റൂമിൽ പോവാം.
നമ്മുടെ ആദ്യത്തെ വൈൻ ടേസ്റ്റിംഗ് കഴിഞ്ഞിട്ട് അവർ നമ്മളെ കൊണ്ടുപോകുന്നത് ഈ മുറിയിൽ, ഫെർമെൻറ്റേഷൻ റൂമിൽ. ഇവിടെ ചെന്നപ്പോൾ അവർ നമുക്ക് വൈൻ ടേസ്റ്റിങ്ങിനുള്ള രണ്ടാമത്തെ വൈൻ തന്നു. അപ്പോൾ ആദ്യത്തെ വൈ ആദ്യം അവർ തന്നത് നമുക്ക് ഡ്രൈ ആയിട്ടുള്ള റെഡ് വൈനാണ്. ഇവിടെ സെമി സ്വീറ്റ് ആയിട്ടുള്ള വൈറ്റ് വൈനാണ് നമുക്കിവിടെ തന്നത്. അപ്പോൾ റെഡ് വൈനും വൈറ്റ് വൈനും എന്ന് പറഞ്ഞാൽ വൈറ്റ് വൈൻ നമ്മുടെ ആ പച്ച കളർ മുന്തിരിങ്ങയില്ലേ, അത് വെച്ചുണ്ടാക്കുന്ന വൈനിനെ വൈറ്റ് വൈൻ എന്ന് പറയണത്. മറ്റേ വൈൻ മറ്റേ മുന്തിരിങ്ങനെയാണ് റെഡ് വൈൻ എന്ന് പറയണത്. ഇവിടെ വെച്ചിട്ടാണ് അവർ ആ കംപ്ലീറ്റ് പ്രോസസ്സ് പറയുന്നത്. അതായത് ഗ്രേപ്സ് കിട്ടുമ്പോൾ തുടങ്ങിയിട്ട് അത് വൈൻ ആക്കി ബോട്ടിലാക്കണ വരെയുള്ള പ്രോസസ്സ് ഇവർ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകാട്ടോ. ഇനി ഗ്രേപ്സ് ഇവർ വാഷ് ചെയ്തെടുത്തതിന് ശേഷം ഈ മെഷീനിൽ കൂടെ കടത്തിവിടും. അതായത് ഗ്രേപ്സ് ആ സ്റ്റെമ്മോട് കൂടിയിട്ട് രണ്ട് റോളിംഗ് പിന്നിൻ്റെ ഇടയിൽ കൂടെ ഈ ഗ്രേപ്സ് കടന്നു വരുമ്പോൾ ഈ ഗ്രേപ്സിനൊന്ന് ക്രഷ് ചെയ്യും. അത് കഴിഞ്ഞ് ഇവിടെ കണ്ടില്ലേ വൈറ്റ് കുറച്ച് ബ്രഷ് പോലെ ഇരിക്കണ കുറേ കോല് കോല് പോലെ നിൽക്കണ, ഇത് ഈ ഗ്രേപ്സിൻ്റെ ഉള്ളിലുള്ള സ്റ്റെം ഉണ്ടാവുമല്ലോ, സ്റ്റെമ്മ് ഇവിടെ സ്റ്റക്കായി നിൽക്കും. അപ്പോൾ ഗ്രേപ്സും ആ ഗ്രേപ്പിൻ്റെ ജ്യൂസും മാത്രമാണ് ഈ മെഷീനിൽ കൂടെ പുറത്തേക്ക് വരുന്നത്. ഒരു റെഡ് വൈൻ ഉണ്ടാക്കാനുള്ള ഗ്രേപ്സ് ആണെങ്കിൽ അവർ ഈ സ്റ്റെപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത് ഫെർമെൻറ്റേഷൻ സ്റ്റെപ്പിലേക്ക് കൊണ്ടുപോകും. പക്ഷേ വൈറ്റ് വൈനാണ് ഉണ്ടാക്കണമെങ്കിൽ അവർക്ക് സ്റ്റെപ്പ് ഒന്ന് മാറി വ്യത്യാസം ഉണ്ടാവും കേട്ടോ. വൈറ്റ് വൈൻ ഉണ്ടാക്കണമെങ്കിൽ സെക്കൻഡ് സ്റ്റെപ്പ് ഈ മെഷീനിലേക്ക് കൊണ്ടുവരും. എന്നിട്ട് ഇതിൻ്റെ നടുക്ക് ഒരു റബ്ബറിൻ്റെ ഒരു ബ്ലാഡർ പോലെ ഒരു ബലൂൺ പോലത്തെ ഒരു സംഭവം നടുക്കുണ്ട്. അവർ ഗ്രേപ്സ് ഇത് ഫുള്ളും ഫില്ല് ചെയ്തിട്ട് ലിഡ് ക്ലോസ് ചെയ്തിട്ട് അവിടെ ഒരു നട്ടുണ്ട്, അത് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ നടുക്കുള്ള ഈ ബ്ലാഡർ ഉണ്ടല്ലോ, അതിലേക്ക് വെള്ളം ഫില്ല് ചെയ്യുമ്പോൾ ഈ ബ്ലാഡർ അങ്ങ് എക്സ്പാൻഡ് ചെയ്ത് വരുമ്പോൾ ഈ ഗ്രേപ്സിനെ അങ്ങ് പ്രസ് ചെയ്യും. പ്രസ് ചെയ്യുമ്പോൾ ഗ്രേപ്സിൻ്റെ സ്കിന്നും സീഡും ഇവിടെ ഇതിൻ്റെ ഗ്യാപ്സിൽ സ്റ്റക്കാവും. ആ ജ്യൂസും പിന്നെ അതിൻ്റെ ഉള്ളിൽ ആ ഫ്ലഷ് ഉണ്ടല്ലോ, അത് മാത്രമാണ് പുറത്തേക്ക് വരുള്ളൂ. വൈറ്റ് വൈൻ ഉണ്ടാക്കുമ്പോൾ ഈ സീഡും സ്കിന്നും അവർ മാറ്റും. എന്നിട്ടാണ് ഇനി ഫെർമെൻറ്റേഷൻ ചെയ്യാൻ. ഈ മെഷീനിലാണ് അവർ ഫെർമെൻറ്റേഷൻ നടത്തുന്നത്. അപ്പോൾ ഈ ഇതിലാണെങ്കിൽ ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ അവർ ഈസ്റ്റും ഗ്രേപ്സൊക്കെ മിക്സ് ചെയ്തിട്ട് വെക്കണത് ഇവിടെയാട്ടോ. വൈറ്റ് വൈൻ ആണെങ്കിൽ അവരൊരു എയ്റ്റ് ടു ടെൻ ഡേയ്സാണ് അവർക്ക് ഫെർമെൻറ്റേഷൻ ചെയ്യണേ. ഇനി റെഡ് വൈൻ ഉണ്ടാക്കാനാണെങ്കിൽ ഒരു three to four weeks our use ചെയ്യും. വൈൻ്റെ ഫെർമെൻറ്റേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് നമ്മൾ വൈൻ കെട്ടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അരിച്ചെടുക്കുമല്ലോ, അപ്പോൾ അത് ഫിൽട്ടർ ചെയ്യാനുള്ള മെഷീനാണിത്. അപ്പോൾ ഈ കാണുന്ന ഓരോ സ്ലേറ്റും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിൽറ്റേഴ്സ് തന്നെയാണ്. അപ്പോൾ ഈ മീ ഈ സ്ലേറ്റ്സ് ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ എണ്ണം ഉണ്ട്. അതൊന്ന് വെച്ചൊന്ന് ടൈറ്റ് ആക്കിയതിന് ശേഷം അതിൻ്റെ ഒരു അറ്റത്ത് നിന്ന് വൈൻ ഇങ്ങനെ അകത്ത് കൂടെ പാസ് ചെയ്യും. അപ്പോൾ വൈനിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും തരികളുണ്ടെങ്കിൽ ഇത്രയും ഫിൽറ്ററിൽ കൂടെ വരുമ്പോൾ അതങ്ങ് മാറി കിട്ടും. പിന്നെ അവർക്ക് കിട്ടുന്നത് തനി വൈൻ മാത്രമായിട്ടാണ് വരണേ കേട്ടോ. ഇനിയാണ് അവർ ഏജിങ്ങിന് വേണ്ടിയിട്ട് വൈൻ കൊണ്ടുപോകണേ.
ഞാൻ വൈൻ ഉണ്ടാക്കുന്നതിൽ കണ്ടത് ഏറ്റവും വലിയ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നാട്ടിൽ സാധാരണ വൈൻ ഉണ്ടാക്കി ഇരുപത്തിയൊന്ന് ദിവസമൊക്കെ നമ്മളൊന്ന് ഫെർമെൻറ്റേഷൻ ചെയ്തതിന് ശേഷം നമ്മൾ ആ വൈനൊക്കെ ഊറ്റിയെടുക്കും. എന്നിട്ട് നമ്മൾ ബോട്ടിലാക്കി വെക്കുക ചെയ്യണമല്ലോ. അപ്പം ഇവർ ചെയ്യണത് ഫെർമെൻറ്റേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വൈൻ എടുത്തിട്ട് ഈ ഇപ്പം നമ്മൾ പോയ വൈനറിയിൽ അവർ ചെയ്യുന്നത് ഈ അമേരിക്കൻ ഓക്ക് എന്ന് പറഞ്ഞ വുഡുണ്ട്, അതിൻ്റെ ബാരലിലാണ് അവർ ഈ വൈൻ ഏജ് ചെയ്യണത്. ഏജ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വൈനിന് ക്ലാരിറ്റി വരാൻ വേണ്ടിയിട്ടും അതിൻ്റെ പ്രോപ്പർ ഫ്ലേവേഴ്സൊക്കെ കറക്റ്റ് ആകാനും, പിന്നെ അതേപോലെ തന്നെ ഈ മുന്തിരിങ്ങയിലൊക്കെ ടാനിൻ എന്ന് പറഞ്ഞൊരു കെമിക്കലുണ്ട്. അതായത് ഒരു കറരസം, ഒരു കറരസം വരില്ലേ നമുക്ക് ചില ഫ്രൂട്ട്സൊക്കെ കഴിക്കുമ്പോൾ, ടാർട്ട്, ആ ഒരു അതൊരു ടാനിൻ കെമിക്കൽ ഉള്ളതുകൊണ്ടാണ് പറയണത്. അപ്പോൾ ആ ടാനിനൊക്കെ റെഡ്യൂസ് ചെയ്യാൻ, ആ എമൗണ്ട്, ആ വൈനിലുള്ള ടാനിനൊക്കെ എമൗണ്ട് റെഡ്യൂസ് ചെയ്യാനൊക്കെ ആയിട്ട് അവർ ഏജ് ചെയ്യുന്നത് ഈ അമേരിക്കൻ ഓക്ക് എന്ന് പറഞ്ഞ വുഡിൻ്റെ ബാരലാട്ടോ. അപ്പോൾ ഒരു ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ പോയ വൈനറിയിൽ അവർ ചെയ്യണത് ഈ വൈ ഇതെന്ന് പറഞ്ഞാൽ സാധാരണ ഒരു വൈനറിയാണ്. ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ കാലിഫോർണിയയിലൊക്കെ നാപ്പയിലൊക്കെയുള്ള വൈൻ തന്നെ ഭയങ്കര കോസ്റ്റ്ലി വൈൻ. അവിടെയൊക്കെ ഒരു bottle wine eighty dollar hundred ഡോളറൊക്കെ വരുന്ന പറഞ്ഞാൽ, അപ്പോൾ ഇവിടെ ഇവർക്ക് ഒരു ബോട്ടിൽ വൈന് അറൗണ്ട് ഒരു ട്വൻറ്റിക്ക് താഴെയൊക്കെ ആയിട്ട് അവർ പിടിച്ചു നിർത്തുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി അവർ ചെയ്യണത് എന്താണെന്ന് എന്താണെന്ന് വെച്ചാൽ, അവർ പറയണ ആദ്യത്തെ ഫ്രഷ് ആയിട്ടുള്ള ഓക്കിൻ്റെ ബാരൽ മാത്രമാണ് ഏറ്റവും നന്നായിട്ട് ഈ ഫ്ലേവർ എൻഹാൻസ് ചെയ്യണമെന്ന് ഈ വൈൻ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ അവർ ചെയ്യണതെന്ന് വെച്ചാൽ ഒരു നാല് വർഷം വരെ പഴക്കമുള്ള ഓക്കിൻ്റെ ബാരൽ അവർ ഉപയോഗിക്കും. എന്നിട്ട് കറക്റ്റ് ഏജിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ എല്ലാ വൈനും കൂടി അങ്ങ് മിക്സ് ചെയ്യുക ചെയ്യണം. അപ്പോൾ അവർ പറയണ ആ പ്രൊഡക്ഷൻ, അപ്പോൾ ഫ്ലേവേഴ്സ് കറക്റ്റ് ആക്കാനും പറ്റുന്നുണ്ട് അവർക്ക്. എന്നാൽ പ്രൊഡക്ഷൻ കോസ്റ്റ് കുറച്ച് നമുക്ക് ഒരു ഇരുപത് ഡോളർ, ഇത് ഇതിപ്പോൾ നമുക്ക് എത്ര പന്ത്രണ്ട് ഡോളറാ ഒരു കുപ്പിക്കായിട്ട്.
Delved into that. I remember there used to be a place called Red Star,
ഇവിടെ വെച്ച് ഇവർ ടേസ്റ്റ് ചെയ്യാൻ തന്ന വൈനാണ് സ്ട്രോബെറി ബ്ലഷ്.
real sweet things, but I did.
ഉണ്ടാക്കുക എല്ലാ ജൂണിലാണ് സ്ട്രോബെറിയുടെ സീസണിൽ അവർ ഉണ്ടാക്കിയിട്ട് നെക്സ്റ്റ് സീസൺ ആകുമ്പോഴേക്കാണ് അവർ സെയിൽ നടത്തണത്. അപ്പോൾ അത് ഈ സെഡാർബർഗ് എന്ന സ്ഥലത്താണ് നമ്മുടെ ഈ വൈനറി പോയത്. അപ്പോൾ അവിടുത്തെ എല്ലാ കൊല്ലവും അവർക്ക് ജൂണിൽ സ്ട്രോബെറി ഫെസ്റ്റിവൽ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പാർട്ടായിട്ട് അവർ
എല്ലാ കൊല്ലവും അവർ കൊടുക്കുന്ന ഉണ്ടാക്കുന്നതാണ് സ്ട്രോബെറി ബ്ലഷ് എന്ന് പറഞ്ഞിട്ടുള്ള വൈനാട്ടോ. അപ്പോൾ ഞാൻ ഇതിനെ ഇമിറ്റേറ്റ് ചെയ്തിട്ട് ഞാൻ വാട്ടർമെലൺ ബ്ലഷ് എന്ന് പറഞ്ഞ വൈൻ കെട്ടി വെച്ചിട്ടുണ്ട്. അത് നല്ല ടേസ്റ്റായിട്ടൊക്കെ വരാണെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോ ഞാനിടാം എങ്ങനെയാണ് അത് ഉണ്ടാക്കിയെന്ന്.
ഇനി ഇവിടെ കാണുന്ന ഈ വലിയ ബാരലില്ലേ, ഫസ്റ്റ് ഇവർ കമേഴ്ഷ്യലായിട്ട് വൈൻ ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ അവർ കൊണ്ടുവന്ന ഉപയോഗിച്ചുകൊണ്ടിരുന്ന ബാരലാണ് ഈ കാണുന്നത്. ഇതിൽ ത്രീ തൗസൻഡ് ഗാലൺ വൈനാണ് ഇവരുടെ ഒരു ബാരലിൽ ഉണ്ടാക്കാൻ പറ്റുന്നത്. ഇപ്പോൾ അവരത് ഉപയോഗിക്കാറില്ല. അപ്പോൾ അവർ പണ്ട് ഉപയോഗിച്ചത് ജസ്റ്റ് ഒന്ന് ഡിസ്പ്ലേക്ക് വേണ്ടി വെച്ചേക്കുന്നതാണ്. ഈ ഒരു ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ എയ്റ്റീൻ എയ്റ്റീസിലുള്ള ഒരു ബിൽഡിംഗ് ആട്ടോ. അപ്പോൾ ആദ്യം ഇത് സ്റ്റാർട്ട് ചെയ്തൊരു വുള്ളൻ മില്ലായിരുന്നു. പിന്നെ ഇവരൊരു നയൻറ്റീൻ സെവൻറ്റി ഫൈവോ ഒക്കെ ആയപ്പോൾ ഇതൊരു വൈനറി ആയിട്ട് മാറ്റിയതാണ്. ഈ ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ ഒരു ഇവിടുത്തെ ഒരു ഹിസ്റ്റോറിക് സൈറ്റാണ്.
നമ്മളിന്ന് ഇവരെ ഇവിടുത്തെ വൈനിൻ്റെ പ്രോസസ്സൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ ഇവർ ഈ സ്ട്രോബെറി ബ്ലഷ് നല്ലൊരു ഞങ്ങൾക്ക് ഇഷ്ടമായി, നല്ല സ്വീറ്റാണ്. നമ്മുടെയൊക്കെ വൈൻ ഉണ്ടല്ലോ അതിൻ്റെയൊക്കെ ഒരു സിമിലറായിട്ട് നമുക്ക് തോന്നുന്നു. അപ്പോൾ നമ്മളിന്ന് സ്ട്രോബെറി ബ്ലഷ് ആയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു ബോട്ടിൽ നമ്മൾ മേടിച്ചിട്ട് നമ്മൾ നമ്മുടെ വീട്ടിൽ പോകണം. ഹൺഡ്രഡ് ഇയേഴ്സ് ബാക്കുള്ള ബിൽഡിംഗ് ഒക്കെ അധികം ഉണ്ടാക്കിയിരിക്കണത് ലൈം സ്റ്റോൺ വെച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ വൈൻ ഉണ്ടാക്കുമ്പോൾ ഈ ലൈം സ്റ്റോൺ ഇച്ചിരി കൂടി ടെമ്പറേച്ചർ കുറച്ചും കൂടി ലോവർ ആക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമ്മറിലൊക്കെ ആയാലും വൈനിങ് പ്രോസസ്സ് സ്മൂത്താക്കി വിടും. ഇനി ഇങ്ങനെയൊക്കെ ആളുകൾ ഇങ്ങനെ സോൾ ഇതൊക്കെ അല്ലെങ്കിൽ സ്മെല്ല് ഇതൊക്കെ വൈൻ കഴിക്കണമെന്ന് ഞാൻ വിചാരിക്കാറുണ്ട് കേട്ടോ, എന്തൊരു ഷോയാ അവരെന്ന്. പക്ഷെ നമ്മൾ ഇത് ഇങ്ങനെ വൈൻ ടേസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ സാധാരണ സിപ്പ് ചെയ്ത് വൈൻ കഴിക്കണേക്കാളും ഭയങ്കര നമുക്ക് വ്യത്യാസം തോന്നും വൈൻ നമ്മൾ പ്രോപ്പർലി അത് ഫ്ലേവേഴ്സൊക്കെ അറിഞ്ഞുകൊണ്ട് നമ്മൾ സ്ലോലി കഴിക്കുമ്പോൾ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ഇത്.